നമസ്കാരം, welcome to PSC Challenger. കഴിഞ്ഞ 5 വർഷങ്ങളായി വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫേഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്ത് കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ 5 വർഷ കാലയളവിൽ ഏതാണ്ട് 13,000-ലധികം കുട്ടികൾ നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നും റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുകയും അതിന് സമാനമായി ജോലിയിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ക്ലാസ്സുകളിൽ വിവിധ മത്സര പരീക്ഷകൾക്ക് വേണ്ടി ധാരാളം കുട്ടികൾ ചേർന്ന് പഠിക്കുന്നുണ്ട്. മാറി വന്ന സാഹചര്യത്തിൽ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതും റാങ്ക് മേക്കിംഗ് പാർട്ടായിട്ട് മാറുന്നതും current affairs ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പരീക്ഷ എഴുതുന്നതിൽ ഒരു വലിയ വിഭാഗത്തിന് തലവേദന ഉണ്ടാക്കുന്നൊരു ഭാഗമാണ് current affairs. ആ ഒരു പ്രശ്നം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ current affairs കോഴ്സുകൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു സീരീസ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രിലിംസ് ആൻഡ് മെയിൻസ് പരീക്ഷയെ ഫോക്കസ് ചെയ്ത് പുതിയൊരു current affairs course September 30 മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ മെയിൻസ് പരീക്ഷ വരെ ക്ലാസ്സുകൾ ലഭിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയെ ഫോക്കസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നു എങ്കിലും ഈ കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന current affairs ഇതേ കാലയളവിൽ എഴുതുന്ന മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ, +2 ലെവൽ പരീക്ഷകൾ, സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾ ഇവയ്ക്കെല്ലാം യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ ക്ലാസ്സുകളുടെ സവിശേഷത എല്ലാവർക്കും അറിയാം. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Recorded video ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളുടെ ടൈപ്പ് ചെയ്ത PDF നോട്ട്സും അതുപോലെ വീക്ക്ലി റിവിഷൻ എക്സാമുകളും ക്വസ്റ്റ്യൻ അനാലിസിസും എല്ലാം ഉൾപ്പെട്ട കോഴ്സുകളാണ്. അപ്പോൾ മറ്റു കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുന്നവർക്കോ അല്ല ഓഫ്ലൈൻ ക്ലാസ്സുകൾക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്കോ എല്ലാവർക്കും ചേർന്ന് പഠിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ഒരു അരമണിക്കൂർ മാറ്റിവെച്ചാൽ നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫേഴ്സിൽ 90%-ലധികം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. കാരണം കറണ്ട് അഫേഴ്സിനെ സിസ്റ്റമാറ്റിക്കായിട്ട് വേർതിരിച്ച് monthly wise current affairs, topic wise current affairs, ഇങ്ങനെ PSCയുടെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്തുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് ചേർന്ന് പഠിക്കുക, ഒപ്പം തന്നെ പത്രം വായിക്കുന്ന ശീലം കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക. അതെപ്പോഴും മത്സര പരീക്ഷ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഫാക്റ്റാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾ ഇനി എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫേഴ്സിൽ ഫുൾ മാർക്കും ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്. അപ്പോൾ മുൻപ് ചേർന്ന് പഠിച്ച് ജോലിയിൽ പ്രവേശിച്ച ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരോട് നിങ്ങൾ ചോദിച്ചറിയുക ഈ കോഴ്സിൻ്റെ ക്വാളിറ്റി എന്താണ്, എങ്ങനെയാണ് നമ്മൾ കണ്ടന്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അത് എത്രത്തോളം എക്സാമിന് യൂസ്ഫുൾ ആണെന്ന്. അപ്പോൾ അങ്ങനെ ജെന്യൂനായിട്ട് റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധൈര്യപൂർവ്വം ഈ കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും current affairs നിങ്ങൾക്ക് യാതൊരു തലവേദനയില്ലാതെ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഈസി ടോപ്പിക്കായിട്ട് ഞാൻ മാറ്റിത്തരാം. അപ്പോൾ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ കോഴ്സിലേക്ക് എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ അത്രയും ഒരുമിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.